അതെ, ഇതെന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ടെന്നല്ലേ, നമുക്കൊരു beef biryani വെക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടായി ബിരിയാണി വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുക്കറിൽ ബിരിയാണി വെക്കാറുണ്ടായിരുന്നു കേട്ടോ. ചോറും കറിയും വെക്കുന്നതിനേക്കാളും സിമ്പിളായിട്ട് ബിരിയാണി ഉണ്ടാക്കാം കുക്കറിലാവുമ്പോൾ. അതോർത്ത് ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ മടിയായി, അങ്ങനെ അതിലേക്ക് നോക്കാറില്ല. അങ്ങനെ കുറേ ദിവസം കൂടി എന്നാൽ ഒരു ബിരിയാണി ഉണ്ടാക്കിയേക്കെന്ന് വിചാരിച്ച് അപ്പം വന്നപ്പോൾ ദേ നല്ല ബിരിയാണി പീസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്, അതുകൊണ്ട് എക്സ്ട്രാ പണിയൊന്നുമില്ല, ഒറ്റയടിക്ക് സംഭവം റെഡിയാവും. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചത ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചതച്ചെടുത്തു. എന്നിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ് ചെയ്തത്. പിന്നെ കുരുമുളകും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തു. ഇനി വെള്ള കളറിൽ സാധാ ബിരിയാണി തന്നെ മതി, ഈ ഒരു എരിവ് മതി എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര ഡാർക്ക് കളർ കിട്ടുകയില്ല, നല്ല കടയിൽ നിന്ന് കിട്ടുന്ന ഒരു മഞ്ഞ ഫ്ല കളറിൽ തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ച് നമ്മളത് കുക്കർ അടച്ച് വെച്ച് വേവാൻ വെച്ചു. ഞാൻ രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്. സവാള വഴറ്റാനായിട്ട് പാൻ വെച്ചു. പാനിലേക്ക് നെയ്യൊഴിച്ചു. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഡെക്കറേഷനുള്ള കാഷ്യൂവും മുന്തിരിയും വറുത്തെടുത്തു. ഒരുപാട് മുന്തിരിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിൽ ബ്ലാക്കായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടും അത് തന്നെ ഞാൻ ഇട്ടു കേട്ടോ. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് വേറെ ഞാൻ പിന്നെ എക്സ്ട്രാ മേടിച്ചില്ല, കുട്ടികൾക്കൊന്നും അധികം ഇഷ്ടമല്ല മുന്തിരിയൊന്നും. പിന്നെ അതേ നെയ്യിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ഉള്ളി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ബീഫ് എപ്പോഴും വെക്കുമ്പം വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നെയ്യിൽ തന്നെ എടുക്കുന്നതിലും വെളിച്ചെണ്ണയിൽ തന്നെ എടുക്കുന്നതിലും ടേസ്റ്റ് ഉണ്ടാവും നെയ്യും വെളിച്ചെണ്ണയും കൂടി ആകുമ്പോൾ. പിന്നെ നമ്മളൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും നമുക്ക് കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ടായിരുന്നേ. ഈ ബ്രൗൺ കളറായപ്പോഴേക്കും നമ്മൾ വറുത്ത് കോരി മാറ്റി. ഇനി അതേ പാനിലേക്ക് നമ്മൾ കുറച്ചും കൂടെ ആവശ്യത്തിന് നെയ്യും വെളിച്ചെണ്ണയും ഇല്ലെങ്കിൽ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ബേ ലീഫോ കറുകപ്പട്ട, ഏലക്ക, ഇതൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി. നമുക്ക് നമുക്ക് തന്നെ യൂസ് ചെയ്യാനല്ലേ, അത് ആർക്കും വേണ്ടല്ലോ. അപ്പം ഞാനിവിടെ കറുകപ്പട്ടയും ഏലക്കയും ഗ്രാമ്പു ആണ് കേട്ടോ ചേർത്തത്. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിത് കഴുകി വെച്ചിരിക്കുന്ന അരി അരി ഓൾറെഡി കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എന്താ പറയുക, കുതിർത്തിട്ടില്ല, കഴുകി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് അരി വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ കുക്കറിനകത്ത് വിസിൽ ഊരിയപ്പോഴേക്കും ഇതേ ഒരു പരുവത്തിലാണ് കിടക്കുന്നത്. ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് വറുത്തെടുത്ത അരി അതിലേക്ക് ഇടുക. വറുത്തിട്ടാൽ കുഴയില്ല എന്നും പറയും. അങ്ങനെ ഇതേ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അരിയുടെ ബാക്കി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷമാണ് കുക്കർ അടയ്ക്കുന്നത്. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണ്ടീഷനിൽ രണ്ട് ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ആണ് ഒഴിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കും. അടച്ച് വെക്കാൻ നേരത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് ചെറുനാരങ്ങയും നീരും അതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളിയും മല്ലിപ്പൊടി, മല്ലിച്ചപ്പ്, സോറി മല്ലിപ്പൊടി അല്ല കേട്ടോ, മല്ലിച്ചപ്പ്, പുതിനയിലയും കൂടി ചേർക്കാം. പുതിന ഉണ്ടായിരുന്നില്ല ഇവിടെ, അപ്പോൾ പുതിനയിലയും കൂടി ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. കുക്കറിൻ്റെ വിസിൽ നോക്കണം. എനിക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു, കുക്കറിൻ്റെ എയർ പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ലാത്തതേ നല്ല ബിരിയാണി ഇട്ടിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ സെറ്റ് ബിരിയാണി അല്ലേ ഇത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കുക്കർ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം.